Hi all, welcome to Blasters Arena. ഒരൽപ്പം അപ്രതീക്ഷിതമായ ഒരു വാർത്തയാണ് കുറച്ചു മുൻപ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് FC ഗോവയുടെ അൽബേനിയൻ സൂപ്പർ താരമാണ് അർമാണ്ടോ Sadiku. അദ്ദേഹം ക്ലബിനകത്ത് തുടരുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം Fc goa തന്നെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരൽപ്പം അപ്രതീക്ഷിതമാണ് ഇത്. അതായത് രണ്ട് പാർട്ടികളും മ്യൂച്വലി അഗ്രി ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്നാണ് ഇതിന്റെ കാരണമായിക്കൊണ്ട് Fc goa പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ കാരണം അവർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും അർമാണ്ടോ Sadiku ഇനി ക്ലബിനോടൊപ്പം തുടരില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. Fc goa അദ്ദേഹത്തെ കൈവിട്ട് കളഞ്ഞിട്ടുണ്ട്. ഗോവയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്താൻ സാദിഖുവിന് കഴിഞ്ഞിരുന്നു. 22 ISL മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ആകെ 24 മത്സരങ്ങൾ കളിച്ച താരം 10 ഗോളുകളാണ് ഗോവയ്ക്ക് വേണ്ടി നേടിയിട്ടുള്ളത്. നേരത്തെ മോഹൻ ബഗാന് വേണ്ടി കളിക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്ത താരമാണ് Sadiku. അതിനുശേഷമായിരുന്നു അദ്ദേഹം FC ഗോവയിലേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ഏത് ക്ലബിലേക്ക് അദ്ദേഹം പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നിലവിൽ ഫ്രീ ഏജന്റ് ആണ്. ഇഷ്ടമുള്ള ഏത് ക്ലബിലേക്ക് വേണമെങ്കിലും അദ്ദേഹത്തിന് പോകാം. ISL തന്നെ തുടരും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശത്തേക്ക് പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്നു കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.